എല്ലാവർക്കും ruchikoottubyrema ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വങ്കട വറുത്തരച്ച് കറി വെക്കുന്നതാണ് ചെയ്യുന്നത്. വങ്കട ഞാൻ തൊലിയൊക്കെ ഉരിഞ്ഞ് വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിനായിട്ട് തേങ്ങ വറുക്കണം. നമുക്കൊരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അഞ്ചാറ് ഉലുവ ഇടാം. ഉലുവ ഇടാം, അഞ്ചാറ് കറിവേപ്പില, കുരുമുളക് അഞ്ചാറ്. ഞാനിതിനായിട്ട് മുളകാണ് എടുത്ത് വറ്റൽ മുളകാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് ഇത് കട്ട് ചെയ്തിടാം. രണ്ടായിട്ട് മുറിച്ചിടാം, പെട്ടെന്ന് മൂക്കുകയും ചെയ്യും. എരിവുള്ള മുളകാണ് എടുത്തിരിക്കുന്നത്. വങ്കടയ്ക്ക് ഇച്ചിരി എരിവും വേണമല്ലോ. ഇത് വറുത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. വങ്കട വറുത്തരച്ച് കറി വയ്ക്കുന്നതാണ് നല്ല ടേസ്റ്റ്. മുളക് പൊടിയിട്ടും കറി വെക്കാം, എന്നാലും വങ്കട വറുത്തരച്ച് വെക്കുന്നതാണ് നല്ലത്. സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് പതുക്കെ ഇളക്കി ഇളക്കി മൂപ്പിച്ചെടുക്കാം. നന്നായിട്ട് മൂത്ത് വരണം. പഴമക്കാർ പറയുന്നത് കേൾക്കാം, വങ്കട കറി കൂട്ടിയാൽ അന്ന് സങ്കടം വരുമെന്ന്. എന്താ കാരണമെന്നല്ലേ, വങ്കട തൊലി ഉരിഞ്ഞെടുക്കാൻ ഇച്ചിരി പാടാ. രണ്ട് സൈഡും വാർന്ന് ആ കട്ടിയുള്ള തൊലി ഊരിയെടുക്കാൻ ചിലപ്പോൾ മാംസവും കുടിഞ്ഞു പോരും. അപ്പോൾ ആ തൊലി ഊരിയിടുമ്പോൾ നമ്മുടെ കൈയൊക്കെ നോവും. അതുകൊണ്ടായിരിക്കും ആൾക്കാരങ്ങനെ പറയുന്നത്. തേങ്ങ നന്നായിട്ട് ബ്രൗൺ ഷെയ്ഡായിട്ട് വരുമ്പോൾ നമുക്കിത് നിർത്താം. ഇപ്പം ബ്രൗൺ ഷെയ്ഡായിട്ടില്ല, ഇനി സ്വല്പം കൂടി മൂക്കാനുണ്ട്. തേങ്ങ നന്നായിട്ട് മൂത്ത് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കൊരു സാധനം കൂടി ഇതിനകത്ത് ഇടാനുണ്ട്. മല്ലിപ്പൊടി രണ്ട് സ്പൂൺ രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് ഇനി ഒന്നുകൂടെ ചൂടാക്കിയിട്ട് നമുക്കിത് ഇറക്കി വെക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട്. മതി. ഇനി നമുക്കിത് തീ ഓഫ് ചെയ്തിട്ട് തണുത്തതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കാം. കറിക്ക് വേണ്ടുന്ന ചെറിയൊരു പീസ് സവാള, ഒരു കഷ്ണം ഇഞ്ചി, ഒരു തക്കാളി, മൂന്നാലഞ്ച് പച്ചമുളക്, നാലഞ്ചുള്ളി വെളുത്തുള്ളി. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. നീളത്തിന് തന്നെ ഇരിക്കട്ടെ.
കൊടംപുളി ഞാൻ നന്നായിട്ട് കഴുകി കുറച്ച് വെള്ളത്തിനകത്ത് ഇട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ചട്ടി വയ്ക്കാം. ചട്ടി ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് ഇത് തണുത്തിട്ടുണ്ട്, നമുക്കിത് അരച്ചു കൊണ്ടുവരാം. ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുകിട്ട് കൊടുക്കുക. ഇഞ്ചി ഉള്ളി ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഇഞ്ചി ഇഞ്ചി നമുക്ക് നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വാടിയതിന് ശേഷം നമുക്ക് സവാള ഇട്ട് കൊടുത്താൽ മതി. ഒന്ന് ചെറുതായിട്ടൊന്ന് മൂക്കട്ടെ. നമുക്ക് വെളു സവാളയും വെളുത്തുള്ളി നന്നായിട്ടൊന്ന് വഴന്ന് വന്നതിന് ശേഷം പച്ചമുളകും തക്കാളിയും ഇടണം. ഇനി നമുക്ക് തക്കാളി പച്ചമുളകും ഇട്ടു. സവാളയും ഇഞ്ചിയും ഉള്ളിയെല്ലാം വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് അരപ്പൊഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ, അരപ്പ് വെള്ളം കൂടെ ഇതിനകത്തോട്ടിനി ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഒരു ഒന്നര ആ ഒന്നര സ്പൂൺ ഉപ്പ് കൂടി ഇടാം. പിന്നെ വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. ഇനി നമ്മൾ കഴുകി എല്ലാം വെള്ളത്തിൽ ഇട്ടിരുന്നതാണ് ഈ കുടംപുളി. നമുക്ക് ഈ വെള്ളത്തോടു കൂടി തന്നെ ഇതിനകത്തിട്ട് ചേർക്കാം. തിളച്ച് വന്നതിന് ശേഷം നമുക്ക് മീൻ ഓരോന്നായിട്ട് ഇടാം. ആ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കണം. നന്നായിട്ട് കഴുകി അതിൻ്റെ ബ്ലഡെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുത്തതാണ്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഓരോ കഷ്ണമായിട്ട് ഇട്ട് കൊടുക്കാം. അരപ്പ് മൂടി കിടക്കത്തക്ക രീതിയിൽ എല്ലാത്തിനെയും അടിയിലോട്ട് താത്തു കൊടുക്കുക. ഇനി അത് തിളച്ച് വേവട്ടെ. ചില സ്ഥലങ്ങളിലൊക്കെ വങ്കടയ്ക്ക് പെരുംജീരകം അരച്ച് വെക്കുന്നവരുമുണ്ട്. പക്ഷെ ഞാനിവിടെ പെരുംജീരകം ചേർത്തിട്ടില്ല. എനിക്കതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല. അല്ലാതെ കൊണ്ടാണ് ഞാൻ കറി വെച്ചിരിക്കുന്നത്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഉണ്ടോന്ന് നോക്കാം. എല്ലാം കറക്റ്റായിട്ടുണ്ട്. അടിപൊളി കറിയാണ്. എല്ലാവർക്കും വങ്കട കറി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം.